കുട്ടത്തിക്കരിക്കം ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ മേൽക്കൂര പാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട് മംഗലാപുരത്തു നിന്ന് ആറായിരം ഓട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ ഏഴ് മണിക്ക് ലോഡെത്തി. അങ്ങനെ അത് ഇറക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റിക്കാരും നാട്ടുകാരും കൂടി ചേർന്നാണ് ഓട് ഇറക്കുന്നത്.
കയ്യിലെടുത്തപ്പോ തിരിച്ചു വെക്കണം ഞാൻ.
രണ്ട് സെക്ഷനായിട്ട് ഇരിക്കണ്ടേ?
രണ്ടെണ്ണം അത് തോനത്തെ
അടുക്കാൻ അറിയാത്തവരെല്ലാം ഉണ്ടോടാ?
എന്നാ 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 ഇവിടെ ഇവിടെ തന്നെ എടുക്കാൻ പറ. നമ്മുടെ അമ്പ്രാട്ടി കുഴപ്പമില്ല, ഇങ്ങോട്ട് വരേ.
ഈ സൈഡ് ബ്ലോക്ക് ചെയ്യല്ലേ?
തീർന്നു.
തീർന്ന്.
രാജീവ വാ, അമ്മാര് കളിയാക്കണം.
കേറി നില്ലടേ.
ദേ രാജീവ ഓടിയാ. ഛേ.
എല്ലാവരും കൂടി നല്ല വളരെ ആത്മാർത്ഥതയോടുകൂടി ഇറക്കിക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറക്കി തീർക്കാൻ പറ്റി. ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ ആറായിരം ഓട് നമ്മൾ ഇറക്കി അമ്പലത്തിന് ചുറ്റും തന്നെ വെച്ചിട്ടുണ്ട്.
അവിടെ ചെന്നാ അങ്ങോട്ട് ചെന്ന് പിടിച്ചോണ്ട് നിന്നാ മതി. അങ്ങനെ പാലെടുത്തിട്ട് വരാൻ പറഞ്ഞു. പാലെടുത്താ
അവ അങ്ങ് കല്ലറ പോകണ്ട. അവന് കല്ലറ പോകണ്ട.
വേറെ കയറ്റി വിട്ടിയാ പാൽ കുടിക്കില്ല.
നമ്മളെ ഏരിയ തീരാ.
നമ്മളെ ഏരിയ
സ്വർണം കയറ്റാൻ പോയാ.
അങ്ങനെ ഓടെല്ലാം നമ്മൾ ഇറക്കി തീർന്നിട്ട് രാവിലെ തന്നെ കപ്പയും കഞ്ഞിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കപ്പയും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞു പോയത്.
ഉപ്പ് വേണ്ട, ഉപ്പ് വേണ്ട.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി, ഒരുപാട് നന്ദി. Thank you.